Ahava ഗാർഡൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മനം കവരുന്ന മഞ്ഞ നിറത്തിലുള്ള നമ്മുടെ ഹൈബ്രിഡ് തെറ്റികൾ നമ്മുടെ നഴ്സറിയിൽ അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ ഒരു വട്ടം വീഡിയോ ഇട്ടിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നല്ല റെസ്പോൺസാട്ടോ നമുക്ക് ലഭിച്ചത്. ഇന്ന് ഒരുപാട് കസ്റ്റമർ മേടിച്ചു. അപ്പോഴാണ് ഞങ്ങൾക്കൊരു കാര്യം മനസ്സിലായത്, നമ്മൾ ഈ ഒരു ഒറ്റ കളർ മഞ്ഞ മാത്രമായിരുന്നു നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പോൾ നിങ്ങൾ തൊട്ട് മുന്നേ കണ്ടൊരു മഞ്ഞയില്ലേ, റൗണ്ടായിട്ടുള്ളത്, രണ്ടും രണ്ട് ടൈപ്പ് മഞ്ഞയാട്ടോ. ആ ഒരു മഞ്ഞ കൂടി നമ്മുടെ കൂട്ടത്തിലുണ്ടെന്ന്. രണ്ടും കാണാൻ നല്ല ഭംഗിയാണ്. ആദ്യം കാണിച്ച മഞ്ഞയ്ക്ക് നല്ല ബ്രൈറ്റ് കളറാണ്, മറ്റേതൊരു ഓറഞ്ച് കളറുന്ന മഞ്ഞ നിറമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. അല്ല നഴ്സറി വന്ന് നേരിട്ടെടുക്കണമെങ്കിൽ നഴ്സറി വന്നിട്ട് നേരിട്ടെടുക്കാം കേട്ടോ. നല്ലൊരു പിങ്ക് കളറാട്ടോ, എന്ത് ഭംഗിയാണെന്നറിയാം. ഹൈബ്രിഡ് തെറ്റികളുടെ പ്രത്യേകത നിങ്ങൾക്കറിയാലോ, എപ്പോഴും പൂവുണ്ടാകും, കുറ്റിയായിട്ട് നിൽക്കും, എപ്പോഴും ഇഷ്ടം പോലെ പൂക്കൾ, ഇഷ്ടം പോലെ മുട്ടുകളെല്ലാം ഉണ്ടാവും. നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അത് അതുപോലത്തെ പ്ലാന്റുകളായിരിക്കും നിങ്ങൾക്ക് അയച്ചു തരിക. വെറും നൂറ്റി അൻപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എത്ര എണ്ണം വേണമെങ്കിലും സെലക്ട് ചെയ്യാം. കൂടുതൽ പ്ലാന്റ് സെലക്ട് ചെയ്യണവർക്ക് നമ്മൾ ഡിസ്കൗണ്ട് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോകളെല്ലാം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കേൾക്കാനിടയായതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പം നമ്മുടെ കുഞ്ഞു വീഡിയോ, കുഞ്ഞു ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ബെല്ലൈക്കണും കൂടി അമർത്തുവാണെങ്കിൽ എല്ലാ ദിവസവും രാത്രി ഒൻപത് മണിക്കിടുന്ന നമ്മുടെ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പം ഈ മഞ്ഞ, അതുപോലെ തന്നെ പിങ്ക് ഉണ്ട്. ഇതാട്ടോ ഞാൻ പറഞ്ഞ അടുത്ത മഞ്ഞ. ഞാൻ പറയില്ല, എഡ്ജിൻ്റെ പ്രത്യേകത കണ്ടോ, റൗണ്ടിലായിരിക്കും കേട്ടോ. മറ്റേ മഞ്ഞയുടെ പ്രത്യേകത കണ്ടോ കണ്ടോ ഇങ്ങനെ നല്ല കൂർത്തിട്ടായിരിക്കും. രണ്ട് യെല്ലോയും തമ്മിൽ ചെറിയൊരു വ്യത്യാസമുണ്ട്. ഇതൊക്കെ ആയിരിക്കും കേട്ടോ നമ്മുടെ പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. നല്ല ഭംഗിയുള്ള കണ്ടോ പ്ലാന്റിൻ്റെ സൈസ്, നല്ല മുട്ടൊക്കെ ഉണ്ട്, നല്ല പ്ലാന്റുകളാട്ടോ. അപ്പോൾ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. പിന്നെ നമ്മുടെ റോസിൻ്റെ കോംബോ ഇപ്പോഴും തുടരുന്നുണ്ട്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തു, തീർന്നായിരുന്നു, റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ശുഭദിനം നേരുന്നു. Have a nice day.